യു കെ പഠിക്കുമ്പോൾ without I E L T S ആണ് യു കെയിൽ നമുക്ക് അഡ്മിഷൻ കിട്ടാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, യു കെയിൽ without I E L T S ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു ചെറിയൊരു ഹസാർഡ് കിടക്കുന്നുണ്ട്. അതെന്താന്ന് പലർക്കും അറിയാവുന്നതാണ്, അവരുടെ യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂ. ഈ യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യാനായിട്ട് സ്ട്രഗിൾ ചെയ്യണ പലവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. Without I E L T S ആയിരിക്കാം, പക്ഷേ അവർ without I E L T S അവർക്ക് ഓഫർ ലെറ്റർ കിട്ടി കാണും. പക്ഷേ ഈ ഓഫർ ലെറ്ററിൽ അവരൊരു കണ്ടീഷനായിട്ട് വെച്ചിട്ടുണ്ടാവും യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂ, എന്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂ, ഇനി ഇതിന് വേറെ എന്തെങ്കിലും ഒരു അനദർ ഓപ്ഷൻസ് ഉണ്ടോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് please subscribe to the channel. നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നോൺ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കൺസിഡർ ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് നമുക്ക് ചെയ്യുമ്പോൾ എനിക്കും ചെയ്യാനൊരു മോട്ടിവേഷനാണ്. നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻ ആണെങ്കിലും, നിങ്ങൾക്ക് ഒരുപാട് സീരിയസ് ആയിട്ട് വലിയൊരു ക്വസ്റ്റ്യൻ ആണെങ്കിലും അല്ലെങ്കിൽ ചെറുതാണെന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടെ ആക്ടിവിറ്റി കൂടുതൽ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. Normally I E L T S waiver എന്ന് പറയുന്ന കാര്യം യു കെയിൽ ഒരുപാട് കാലങ്ങളായിട്ടുള്ളതാണ്. യു എസ് യു കെയിൽ അത് പുതിയതായിട്ട് കൊണ്ടുവന്ന ഒരു കാര്യമല്ല. നമ്മൾ ഇന്ത്യൻസ് ആയതുകൊണ്ടും നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ആയതുകൊണ്ടും നമ്മൾ ബേസിക്കലി ഫ്രം സ്കൂളിങ് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷന് നമുക്ക് ഇംഗ്ലീഷ് യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ നമ്മുടെ സ്കൂളിങ്ങിൽ ഇപ്പോൾ ടെൻത്തിലാണെങ്കിലും ട്വൽത്തിലാണെങ്കിലും നമുക്കിനിപ്പോൾ ഡിഗ്രിക്ക് പോയാലും നമുക്കൊരു ലാംഗ്വേജ് സബ്ജക്റ്റായിട്ട് ഇംഗ്ലീഷ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു റീസൺ കൊണ്ടാണ് നമുക്ക് I E L T S waiver ഈ യൂണിവേഴ്സിറ്റീസ് പലരും തരുന്നത്. ഇപ്പോൾ നമ്മൾ കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ basically sixty to sixty five percentage എങ്കിലും ട്വൽത്തിന് വേണം. ഇനി നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നമുക്ക് എല്ലാ സബ്ജക്ട്സിനും ഒരു minimum sixty percentage and above ഉണ്ടെങ്കിലാണ് പൊതുവേ I E L T S waiver നമുക്ക് ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് അവർ റിക്വയർമെൻ്റ് ആയിട്ട് വയ്ക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ട്വൽത്ത് കഴിഞ്ഞിട്ട് അവിടെ ഡിഗ്രി ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണ് നിങ്ങളെങ്കിൽ നോർമലി മാർക്കിൻ്റെ റിക്വയർമെൻറ്റും I L T എസിൻ്റെ വേവറിൻ്റെ റിക്വയർമെൻറ്റും വളരെ കൂടുതലായിരിക്കും. ഇനി ഡിഗ്രി കഴിഞ്ഞിട്ട് നമ്മൾ മാസ്റ്റേഴ്സിനാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് without I E L T S കുറേ കൂടി എളുപ്പമാണ്. That's A fact. അത് അവരുടേതായ കുറേ റീസൺസും അവർ പറയുന്നുണ്ട്. കാരണം നമ്മൾ ഈ ട്വൽത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു മൂന്ന് വർഷം നമ്മൾ ഈ മീഡിയം ഓഫ് ഇംഗ്ലീഷിൽ പഠിച്ചതിന് ശേഷമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനൊരു ബെനിഫിറ്റ് ഈ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് പോകുന്ന സ്റ്റുഡൻസിന് കിട്ടുന്നത്. ഇനി ഈ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് പോകുന്ന സ്റ്റുഡൻസ് അവർക്ക് ഇനി I L T S ഇല്ല, ഇനി നമ്മളെ ഇംഗ്ലീഷിന് മാർക്ക് കുറവാണ്. ടോട്ടൽ സബ്ജക്റ്റിനും സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി പെർസെൻറ്റേജിന് താഴെയാണ്. അതുപോലെ ട്വൽത്തിലെ മാർക്ക് നോക്കുമ്പോഴും നമുക്ക് ഈ പറഞ്ഞ സിക്സ്റ്റി പെർസെൻറ്റേജിന് താഴെയാണ് മാർക്കെങ്കിലും പല യൂണിവേഴ്സിറ്റീസും medium of instruction in English M O I എന്ന് പറഞ്ഞ ലെറ്റർ, നമ്മൾ നമ്മളെ പഠിപ്പിച്ച ലാംഗ്വേജ് ഇംഗ്ലീഷിനാണെന്നുള്ള ലെറ്റർ നമ്മൾ നമ്മുടെ എച്ച് ഒ ഡിയുടെ നിന്നോ പ്രിൻസിപ്പളിൻ്റെ നിന്നോ മേടിച്ച് സബ്മിറ്റ് ചെയ്താൽ ചിലപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്ന പല യൂണിവേഴ്സിറ്റീസും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് രണ്ട് രീതിയിൽ, നമ്മുടെ മാർക്കിൻ്റെ ബേസിലോ അല്ലെങ്കിൽ എം ഒ ഐയുടെ ബേസിലോ നമുക്ക് without I L T S നമുക്ക് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഇല്ലാതെ നമുക്ക് ഓഫർ ലെറ്റർ കിട്ടും യു കെയിൽ നിന്ന്. ഇനി ഇതിൻ്റെ ഇതിന് ശേഷം നമുക്ക് വരാൻ നമ്മൾ ഫേസ് ചെയ്യാൻ സാധ്യതയുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ആണ്, ക്രെഡിബിലിറ്റി ഇൻ്റർവ്യൂ. അത് യു കെയിലെ ഓൾമോസ്റ്റ് യൂണിവേഴ്സിറ്റീസിലെല്ലാം ക്രെഡിബിലിറ്റി ഇൻ്റർവ്യൂ എന്ന് പറയുന്ന ഒരു ഹസാർഡ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ ക്രെഡിബിലിറ്റി ഇൻ്റർവ്യൂ ഇല്ല. മറ്റ് പല രാജ്യങ്ങളിലും ഇപ്പോൾ ഓസ്ട്രേലിയയും കാനഡയും യു എസ് എ ഒക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി ലാംഗ്വേജ് ടെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ആ ലാംഗ്വേജ് ടെസ്റ്റിൻ്റെ ഐഎൽസിൻ്റെയോ ഇതിൻ്റെ റിസൾട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഫർദർ കോളേജസിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ യു കെയിൽ അവർക്ക് മേക്ക് ഷുവർ ചെയ്യണം നമ്മൾ I L T S waiver കൊടുക്കുന്ന സ്റ്റുഡൻറ്റിന് അത്യാവശ്യം നല്ല കമ്മ്യൂണിക്കേഷൻ ഉള്ള സ്റ്റുഡൻ്റ് ആണ് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അവർ പലപ്പോഴും നമുക്ക് ഇൻ്റർവ്യൂസ് കണ്ടക്ട് ചെയ്ത് ഇൻ്റർവ്യൂ പാസ്സായതിനു ശേഷമാണ് അവർ ഇങ്ങനെയുള്ള പ്രൊസീജിയറിലോട്ട് പോവുള്ളൂ. പകരം ചില യൂണിവേഴ്സിറ്റീസ് ഉണ്ട് നമുക്ക് ഈ പറഞ്ഞ sixty five percentage above mark അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് എബവ് പ്ലസ് ടുവിൽ ഇംഗ്ലീഷിന് മാർക്ക് ഉണ്ടെങ്കിൽ ഈവൻ വിത്തൗട്ട് ഇൻ്റർവ്യൂ നമുക്ക് യു കെയിൽ നമുക്ക് പഠിക്കാൻ പോകാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ without I L T S without interview നമുക്ക് യു കെയിൽ അഡ്മിഷൻ പോസിബിളാണ്. വളരെ ചുരുക്കം എന്ന് വെച്ചാൽ ഒരു എട്ടോ ഒമ്പതോ യൂണിവേഴ്സിറ്റീസാണ് മെയിൻ സ്ട്രീമിലുള്ള യൂണിവേഴ്സിറ്റീസിലാണ് ഈ ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി I L T എസും ചെയ്യാൻ താല്പര്യമില്ല, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞൊരു ഹസാർഡിലോട്ടും പോകാൻ താല്പര്യമില്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാവുന്നതാണ്. Please contact us for more details. നമ്മൾക്ക് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റും കൂടെ നോക്കിയിട്ടാണ് നമുക്ക് കൺഫർമേഷൻ പറയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ നടക്കുകയോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ സയൻസ് ബാക്ക്ഗ്രൗണ്ട്, ഇപ്പോൾ സൈക്കോളജി അങ്ങനെയുള്ള പല കോഴ്സുകളുണ്ടല്ലോ, അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് I L T S waiver കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട് B S C nursing related ആയിട്ടുള്ള കോഴ്സിന്. പക്ഷേ ഇൻ്റർവ്യൂ നമുക്ക് ഈ പറയുന്ന ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റിൽ നമുക്ക് I L T S ഈ ഇൻ്റർവ്യൂ വേവർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് പോസിബിൾ അല്ല. പക്ഷേ I T related ആയിട്ടോ അല്ലെങ്കിൽ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് റിലേറ്റഡ് സബ്ജക്റ്റുകളായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് I L T S വേവറും possible ആണ്, നമുക്ക് അതുപോലെ തന്നെ ഇൻ്റർവ്യൂ വേവറും പോസിബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ April May intake already open ആണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള അഡ്മിഷൻസ് ഓപ്പൺ ആണ്. അപ്പോൾ എങ്ങനെ ഇത് ചെയ്തെടുക്കാം, ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണ് ഉള്ളത്, അതുപോലെ ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ് എന്നറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ please contact us for more details. അതുപോലെ തന്നെ please considering subscribing the channel. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So thanks for watching.